അല്ല, വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടുത്തെ ഗവൺമെൻറ് മെൻസ് ഹോസ്റ്റലിൽ നിന്ന് ഇരുപത് ഗ്രാം കഞ്ചാവ് പിടികൂടി എന്നുള്ളത്. നമ്മൾ നിരന്തരമായിട്ട് പറയുന്നുണ്ട്, കേരളത്തിലെ ക്യാമ്പസുകളും കേരളത്തിലെ ഹോസ്റ്റൽ മുറികളിലും വലിയ രീതിയിലുള്ള ലഹരി വ്യാപനമുണ്ട് എന്ന് നിരന്തരമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ ചെറുക്കുവാനും പ്രതിരോധിക്കുവാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇന്ന് പെട്ടെന്ന് ഇവിടെ ഒരു എക്സൈസിൻ്റെ പരിശോധന ഉണ്ടാകുന്നു. കേവലം അതിൽ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്, എനിക്ക് മാധ്യമങ്ങളിൽ നിന്ന് അടക്കം ഇവിടെ ആ സംഭവ സമയത്തുണ്ടായിരുന്നവരിൽ നിന്ന് അടക്കം അറിയാൻ സാധിക്കുന്നത്, ഒരു മുറിയിൽ മാത്രം പരിശോധന നടത്തി ഇരുപത് ഗ്രാം കഞ്ചാവ് പിടികൂടിയതിന് ശേഷം ആ എക്സൈസ് സംഘം ഇവിടെ നിന്നും മടങ്ങിപ്പോയി എന്നുള്ളതാണ്. മറ്റിടങ്ങളിലേക്ക് പരിശോധന നടത്തുവാനോ ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുവാനോ അവർ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ്. ഇത് ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. കൃത്യമായിട്ടുള്ള ഇനിയും ഏതെങ്കിലും തരത്തിൽ ഇവിടുത്തെ ഏതെങ്കിലും മുറികളിൽ ഈ ശേഖരണമുണ്ടോ എന്നുള്ളതിനെ പറ്റിയുള്ള അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ അറിയാൻ സാധിക്കുന്നത്, ഈ ഹോസ്റ്റൽ മുറി ഉപയോഗിക്കുന്നത് അന്യ സംസ്ഥാന അന്യ സംസ്ഥാനക്കാരായിട്ടുള്ള രണ്ടുപേർ എന്നാണ്. അവർ എങ്ങനെ ആരുടെ കെയർ ഓഫിൽ ഈ ഹോസ്റ്റലിൽ പ്രവേശനം നേടി എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള വിവരം പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ടും അധികാരികൾ അതിൻ്റെ വിവരങ്ങൾ പുറത്തു വരണം. അത് ആരുടെ കെയർ ഓഫിലാണ് ഇവർ വന്നതിനെ പറ്റി എന്നുള്ളതായിട്ടുള്ള അന്വേഷണം നടത്തണം. ഏതെങ്കിലും തരത്തിൽ ഇനിയും ഇവിടെ ലഹരിയുടെ ശേഖരണമുണ്ടോ എന്നതിനെ പറ്റിയും കൃത്യമായിട്ടുള്ള സുതാര്യമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നാണ് കെ എസ് യു ആവശ്യപ്പെടുന്നത്. അല്ല, ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആദ്യഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് മേൽ ഇതിനെപ്പറ്റി കുറ്റം ചാരുവാനോ ആരോപണമുയർത്തുവാനോ ആഗ്രഹിക്കുന്നില്ല. ഇതിൻ്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുത്തി ഇവർ ആരുടെ കെയർ ഓഫിലാണ് വന്നത്, ഏത് റൂമാണ്, ഇവർ ആരൊക്കെയാണ് എന്നതിനെ പറ്റി വന്നതിന് ശേഷം മറ്റു കാര്യങ്ങളിൽ പ്രതികരണം നടത്താം എന്നുള്ളതാണ്.
എസ് എഫ് I നിരന്തരം നൽകുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പരിശോധനകൾ ഇവർ നടത്തുന്നത്.
അല്ല
അതുപോലെ നിങ്ങൾ ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും പരാതികൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ക്യാമ്പയിൻസ് എന്തെങ്കിലും നടത്തുക, അവരുടെ അവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് ഇവിടെ തന്നതും പരിശോധന നടത്തിയതും എന്നാണ് അവർ നേരത്തെ അവരുടെ അവരുടെ നിലപാടായിട്ട് പറഞ്ഞത്.
എന്ന് എന്നവർ പറയുന്നതാണ്. ഞങ്ങൾ നിരന്തരമായിട്ട് നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഞങ്ങൾ ഇതിനെതിരായിട്ട് ഈ ഈ പ്രശ്നം ഉയർന്നു വന്ന ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ മാത്രമല്ല, നിരന്തരമായിട്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നിൽ കേരള വിദ്യാർത്ഥി യൂണിയൻ കെ എസ് യു ഇതിനെതിരായിട്ടുള്ള വലിയ പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെയായി ഞങ്ങളുടെ, നിങ്ങൾക്കറിയാം, യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിലാണ് കഴിഞ്ഞ കേവലം വിരലെണ്ണാവുന്ന ദിവസങ്ങൾക്ക് മുമ്പിൽ ഞങ്ങളുടെ യാത്ര ഉൾപ്പെടെ സമാപിച്ചത്. ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചതായിട്ടുള്ള മുദ്രാവാക്യം കേരളത്തിലെ ലഹരി മാഫിയക്കെതിരായിട്ടുള്ള മുദ്രാവാക്യമാണ്. ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്, കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത്, കേരളത്തിലെ ഹോസ്റ്റലുകൾക്കകത്ത് ലഹരിയുടെ വ്യാപനമുണ്ട്, അതിനെ തടയിടേണ്ടതായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് നടത്തണമെന്ന് നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടതും ഞങ്ങൾ അതിൽ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ, കേരളത്തിലെ ലഹരി കമ്മീഷണർ ഉൾപ്പെടെ, കേരളത്തിലെ എക്സൈസ് കമ്മീഷണർക്ക് ഉൾപ്പെടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ കെ എസ് യു നൽകിയിട്ടുള്ളതാണ്.
ഇപ്പോൾ ഒരു ഒരു റൂമിൽ നിന്നാണോ കഞ്ചാവ് പിടിച്ചതെന്ന് പറയുന്നത്?
ബാബു, ഇതിൽ പറയുന്നത് ഇതിൽ പറയുന്നത് ഈ നേരത്തെ ആദർശ് സംസാരിച്ചപ്പോൾ പറയുന്നത് ഇവിടെ എസ് എഫ് ഐക്കാർ മാത്രമല്ല താമസിക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് കേസിന്റെ അഭിപ്രായം?
അല്ലെ, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും എതിരായിട്ട് മാത്രം ഇതിനെ കൊണ്ട് ചെന്നെത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ വിവരങ്ങൾ ഈ പറഞ്ഞത് തന്നെ രണ്ട് അന്യ സംസ്ഥാനക്കാരെന്ന ആ റൂം ഉപയോഗിച്ച് അവർ ആരുടെ കെയർ ഓഫിൽ ഇവിടെ വന്നു എന്നതൊരു പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. അന്യ സംസ്ഥാനക്കാരായിട്ടുള്ള രണ്ട് പേർ മെൻസ് ഹോസ്റ്റലിൽ എങ്ങനെ പ്രവേശനം നേടി എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള വിവരം പുറത്തു വരേണ്ടതായിട്ടുണ്ട്. അത് ഇതിൻ്റെ ഹോസ്റ്റൽ അടച്ചിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ നിന്നും വിദ്യാർത്ഥികളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ എനിക്കറിയാൻ സാധിക്കും, ഞാൻ തിരക്കിയപ്പോൾ അറിയാൻ സാധിക്കും. എന്നിട്ടും അവർ എങ്ങനെ ഇതിനകത്ത് നിലവിൽ താമസിക്കുന്നുണ്ട്? ഇവ അവർ മാത്രമല്ല, വിദ്യാർത്ഥികൾ മാത്രമല്ല, എന്നോട് ഒന്ന് രണ്ട് പേർ പറഞ്ഞത് വളരെ പ്രായം ചെന്നവർ പോലും ഈ ഹോസ്റ്റലിനകത്തുണ്ട് എന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ടുള്ള വിവരം ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ പറഞ്ഞല്ലോ, ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് മേൽ കൊണ്ടുവന്ന് ആരോപണം കൊണ്ട് ചെന്നെത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റിടങ്ങളിൽ ഒരു വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവരെ പിടികൂടിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. ഈ ഹോസ്റ്റൽ ആരാണ് കൈകാര്യം ചെയ്യുന്നത്, ആർക്കാണ് ഇതിനകത്ത് വലിയ ശക്തി എന്നുള്ളതിനെ പറ്റിയൊക്കെ ഞാൻ പറയേണ്ടതായിട്ടില്ല. പക്ഷേ ഇത് ആ പിടികൂടിയവരുൾപ്പെടെ ആരാണ്, അവർ ആരുടെയെങ്കിലും ഇടനിലക്കാരാണോ എന്നതിനെ പറ്റിയൊക്കെ കൃത്യമായിട്ടുള്ള വിവരം ഇനിയും വരേണ്ടതായിട്ടുണ്ട്. അതിനെപ്പറ്റി അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.